നവോന്മേഷത്തോടെ kunjathur പീസ് ക്രിയേറ്റീവ് സ്കൂളിലെ കുട്ടികൾ ജെ കെ ജി ക്ലാസ്സിൽ ചേർന്ന് പഠനം തുടങ്ങി. ജെ കെ ജി കുട്ടികൾക്കായി ഒരുക്കിയ പ്രവേശനോത്സവം വർണ്ണാഭമായി.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.
Kunjathur peace creative സ്കൂളിലെ ജെ കെ ജി കുട്ടികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി. നിറപ്പകിട്ടാർന്ന തോരണങ്ങളും വിവിധ വർണ്ണങ്ങളിലുള്ള ബലൂണുകളുടെ വർണ്ണക്കാഴ്ചകളും മനോഹാരിത പകർന്ന അന്തരീക്ഷത്തിൽ മധുര പലഹാരങ്ങൾ നൽകിയാണ് കുരുന്നുകളെ സ്കൂളിലേക്ക് വരവേറ്റത്. ക്ലാസ് മുറികൾ നിറങ്ങളാൽ അലങ്കരിച്ചത് കുരുന്നുകൾക്ക് കൗതുകമായി. വിവിധ പരിപാടികളും നടന്നു. ജെ കെ ജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം സ്കൂളിന് ആഘോഷ നിറവ് പകർന്നു. school chairman അബ്ദുൽ റഹ്മാൻ അരിമല പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരായ പർവീൺ, മുർഷിദ, മിശ്രിയ, സുമയ്യ, കൈറുനിസ, തഹാനി, റുക്സാന, അസ്മ, റിഷാന എന്നിവർ പ്രവേശനോത്സവ പരിപാടികൾക്ക് നേതൃത്വം നൽകി. അധ്യാപകൻ ഷുഹൈബ് രക്ഷിതാക്കൾക്കായി ക്ലാസ് എടുത്തു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.